ഞാൻ രണ്ടും കൽപ്പിച്ച് എന്നോടെ ഓ മത്സരിക്കാൻ തീരുമാനിച്ചു. പ്രഷർ എല്ലാ ഭാഗത്തു നിന്നുണ്ട്. പക്ഷെ ഒരാളും വരട്ടൊന്നുമില്ല.
ഇനിയിപ്പോ എല്ലാ ശത്രു സംഘം.
സംഘടനയുടെ ചുമതലയുള്ള ചിലവന്മാര് അവന്മാർക്ക് മാത്രമേ ഉള്ളൂ. ഇത്രമാത്രം അങ്ങ് അപമാനിച്ച് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ടേ ഇനി അവന്മാർ അങ്ങനെ അങ്ങോട്ട് വെറുതെ ഇവിടെ എന്റെ മനസ്സ് സമ്മതിക്കൂലേ.
ഉം ഉം ഉം.
ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ എന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും, എത്ര കൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അത് നമ്മൾ ഐഡന്റിറ്റിയാണ്. പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ. അത് എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, എൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്.
ഉം ഉം ഉം.
അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്.
ആ ഇനി
എൻ്റെ പണം, ശരീരം, എൻ്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എൻ്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെൻ്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
നമ്മളിപ്പോൾ ഈ കേട്ട ശബ്ദ സന്ദേശം, ശബ്ദ ഓഡിയോ ക്ലിപ്പിൽ നമുക്ക് കേൾക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചെറുപ്പക്കാരൻ ആനന്ദ് തമ്പി ഈ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത. അദ്ദേഹം ബി ജെ പി പ്രവർത്തകനാണ്, ആർ എസ് എസ്സുകാരനാണ്. ഏതറ്റം വരെ ഞാൻ പോകും, ഞാനങ്ങനെ തോറ്റു പോകുന്നവനല്ല എന്നുകൂടെ അത് ആ ചെറുപ്പക്കാരൻ പറയുന്ന വാക്കുകളിലുണ്ട്. അപ്പോൾ ഈ വാക്കുകൾ നമുക്ക് കേൾക്കുമ്പോൾ ഇത്രയും കോൺഫിഡൻസ് ആയിരുന്ന ഈ ചെറുപ്പക്കാരൻ എങ്ങനെ ഈ ഒരു ആത്മഹത്യയിലേക്ക് തിരിഞ്ഞു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പതിനാറാം വയസ്സ് മുതൽ ആർ എസ് എസിൻ്റെ ശാഖയിൽ പോകുന്ന ആളാണ്. ബി തിരുവനന്തപുരത്തെ എം ജി കോളേജിൽ ബിരുദ പഠനത്തിനൊക്കെ പോയ സമയത്ത് ആർ എസ് എസ് പ്രവർത്തകനാണ്. അല്ലാതെ ആർ എസ് എസിൻ്റെ ഒരു മുഴുനീള മുഴുവൻ സമയ പ്രവർത്തകനാണ്. സാർ, ഈ ആനന്ദ് തമ്പി എന്ന ചെറുപ്പക്കാരൻ്റെ മരണം, ഇത് ഞാനൊരു തിരുവനന്തപുരം നിവാസിയാണ്. രണ്ടാമത്തെ ഒരു മുഖമാണ് ഇങ്ങനെ. നേരത്തെ മരിച്ചത് തിരുമല അനിൽ എന്നൊരു കൗൺസിലറാണ്. അത് മറ്റു പല സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഇത് ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല എന്നുള്ളൊരു കാര്യമാണ് ആനന്ദ് തമ്പി പറയുന്നത്. എങ്കിലും അവിടെ മണൽ മാഫിയയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, ഇത് തൃക്കണ്ണാപുരത്താണ് വന്നിട്ടുള്ളത്. തൃക്കണ്ണാപുരത്താണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി പ്രശ്നം വന്നിരിക്കുന്നത്. മണൽ മാഫിയയുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നു, അത് പറ്റുന്നില്ല, എന്നെ മത്സരിക്കാനൊക്കെ പറഞ്ഞിട്ട് അവർ മാറ്റി എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു ആത്മസംഘർഷം ഉണ്ടായിട്ടാണ് ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്നത്. അപ്പോൾ ഒരു പാർട്ടി തങ്ങളുടെ കൂടെയുള്ള അണികളെ കൂടെ നിർത്താനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ അവർക്ക് പറയുന്നത് കേൾക്കാനോ കഴിയുന്നില്ല. അവർക്ക് അതൊരു പരാജയം അവർക്ക് പറ്റിയിരിക്കുന്നു. ആർ എസ് എസ് കാരണം ആയിക്കോട്ടെ, അദ്ദേഹം ഇപ്പം ആരുമല്ലെന്നൊക്കെ അവർ പറയുന്നു, അറിയില്ല എന്ന് പറയുന്നു. സാറിന് എന്താണ് ഇതിൽ തോന്നുന്നത്? ഈ കേരള ഘടകം ബി ജെ പിക്ക് എന്താണ് പറ്റിയിരിക്കുന്നത്?
ഇവിടെ
മറ്റ് കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യാസ വ്യത്യാസപ്പെട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്നെ വ്യത്യാസമുണ്ടായി ഒരു പുതിയ മുഖം കേരള രാഷ്ട്രീയത്തിന്, ഒന്നാമതുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പുതിയ മുഖം വരികയാണെന്നൊരു സംശയം. പലപ്പോഴും സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചാൽ സംഭവിക്കുക, ഒന്നുകിൽ ആ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുക, റിബലായിട്ട് മത്സരിക്കുക, ജയിച്ചാൽ വേണം വീണ്ടും ആ പാർട്ടി തന്നെ ചേരുക, അല്ലെങ്കിൽ ആ പാർട്ടി ഓഫർ ചെയ്യുന്ന മറ്റ് ചെയർമാൻ സ്ഥാനം മേടിക്കുക, ഇങ്ങനെ പല പല കലാപരിപാടികൾ ഇവിടെ നമ്മൾ കണ്ടു മടുത്തവരാണ്. അല്ലെങ്കിൽ സി പി എമ്മിനെ പോലുള്ള കക്ഷികളാണെങ്കിൽ തങ്ങളുടെ കക്ഷിയിൽ നിന്നും രാജിവെച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ തങ്ങൾക്കെതിരായിട്ട് സംസാരിച്ചാൽ ഉറപ്പായിട്ടും ശാരീരികമായി കൈകാര്യം ചെയ്ത് നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ്റെ കൂടെ സംഭവിക്കാം. പിന്നെ ഇവിടെ ഇപ്പോൾ പുതിയ അതോടുകൂടി തന്നെ വേറൊരു കാര്യം കൂടെ ഇവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ശാരീരികമായി ആക്രമിച്ച ഒരാളെ കൊല്ലണമെന്നില്ല, കടുത്ത മാനസിക പീഡനം ഉണ്ടാക്കി ആൾക്കാരെ മരണത്തിലേക്ക് തള്ളിവിടാം. അതിൻ്റെ ഒരു പ്രായോഗിക പരീക്ഷണം നടന്നു കഴിഞ്ഞു. നവീൻ ബാബു ആയിരുന്നു ആദ്യത്തെ ആളെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നവീൻ ബാബു അതിവിടെ വീണ്ടും ബി ജെ പിയിൽ തന്നെ റാഗ് ചെയ്ത് സീനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തൊരു പയ്യനെ കൊല്ലാൻ ശരിയാക്കി കോട്ടയത്ത്. അങ്ങനെ ഓരോ സംഭവങ്ങളും ഉണ്ടായി വരുമ്പോഴും ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇടപെടുന്നതിൽ അതാത് രാഷ്ട്രീയ നേതൃത്വം, കാരണം ഈ കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ നേതൃത്വവും ഒരുപോലെ കുറ്റവാളികളാണ്. രാഷ്ട്രീയ നേതൃത്വം ഇടപെടാത്തതിൻ്റെ തുടർച്ചയാണ് തിരുവനന്തപുരത്ത് കണ്ടത്. ഈ പയ്യൻ അവിടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഈ പയ്യൻ സംഘപരിവാറിൻ്റെ പ്രവർത്തകനായിരുന്നു എന്നുള്ള സത്യം ഇപ്പം നിഷേധിക്കുകയാണ് അവർ. അത്ര വലിയ സജീവ പ്രവർത്തകനല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ടിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല, ആ ലിസ്റ്റിലില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഈ പയ്യൻ്റെ മരണത്തെ നിസ്സാരവൽക്കരിക്കാനും തങ്ങൾക്ക് ബന്ധമില്ല എന്ന് ഇൻഡയറക്റ്റായിട്ട് നമ്മളോട് പറയാൻ ശ്രമിക്കുകയാണ്. ഒന്നല്ല അവിടെ ഉണ്ടായത്, രണ്ട് രണ്ട് മരണം ഉണ്ടായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ലാസ്റ്റ് സ്ത്രീയുടെ ഉണ്ടല്ലേ, ഒരു സ്ത്രീ സ്ത്രീ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ, ശാലിനി, ആ
ഒരു ചെറുപ്പക്കാരൻ, അതെ, ശാലിനി ചന്ദ്രൻ. ആ ശാലിനി ചന്ദ്രൻ നെടുമങ്ങാട്.
നെടുമങ്ങാട്, അതും തിരുവനന്തപുരത്തിൻ്റെ, അപ്പോൾ തിരുവനന്തപുരം തന്നെ.
ആ തിരുവനന്തപുരം തന്നെ.
അപ്പം ഇത്തരം ആത്മഹത്യകൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനാണ് വേണ്ടത്. അല്ലാണ്ട് ആ പാ അവർക്ക് ടിക്കറ്റ് കൊടുക്കാത്തതുകൊണ്ട് അവർ ഓടിപ്പോയി ആത്മഹത്യ ചെയ്യില്ല.
അല്ല, ശാലിനി ചന്ദ്രനെ സംബന്ധിച്ച് അവർ വ്യക്തിഹത്യ അവരെ വല്ലാതെ വ്യക്തിഹത്യ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഈ ചെറുപ്പക്കാരനെയും വല്ലാതെ ഭീഷണി ഉണ്ടായിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്.
അല്ല, സ്ത്രീകള
ഞാൻ നമ്മൾ ഈ കേട്ട ശബ്ദ സന്ദേശത്തിൽ ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് വളരെ കടുത്ത മനസ്സോടെയാണ് ചെറുപ്പക്കാരൻ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഈ സ്ത്രീകൾ ഇപ്പം മറ്റേ സ്ത്രീ ആത്മഹത്യ ചെയ്ത് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് മാത്രമായിരിക്കില്ല ഇവർക്ക്.
അല്ല, അവർ പറഞ്ഞു, ഈ ശാലിനി ചന്ദ്രൻ പറഞ്ഞു, എനിക്ക് വ്യക്തിഹത്യ ഉണ്ടായി, എൻ്റെ കുടുംബത്തിന് എന്നെയൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലൊക്കെ അവർ പെരുമാറി. അത് സ്വന്തം പാർട്ടിക്കകത്തുള്ളവരാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അത് ഇപ്പം എല്ലാ പാർട്ടികളും സംഭവിക്കും. ഇപ്പം കോൺഗ്രസ് നടക്കാൻ തുടങ്ങാൻ പോവാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തോടുള്ള ട്രീറ്റ്മെൻറ്റ് എന്നായിരുന്നു രാഹുൽ മാങ്ക
തീർച്ചയായിട്ടും വ്യക്തിഹത്യ ആ ചെറുപ്പക്കാരനെ ഒരുപാട് കോർണർ ചെയ്തു സാർ.
ഒരു ഒരുപാട് കോർണർ ചെയ്തു.
അത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ സമൂഹ സാമൂഹിക വ്യവസ്ഥ അങ്ങനെ ആയിപ്പോയി.
അത് അല്ല, സമൂഹ സമൂഹം അങ്ങനെ മാറിയപ്പോഴും ആ സമൂഹത്തിൻ്റെ തെറ്റായ മാറ്റത്തെ നിയന്ത്രിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് രാഷ്ട്രീയ പാർട്ടികൾ.
ഒറ്റയ്ക്ക് അല്ല, ഒറ്റയ്ക്ക് ഒരാൾക്ക് പോരാടാൻ പറ്റത്തില്ല, അത് വേറൊരു സത്യമാണ്.
മറ്റ് അല്ല, ഒറ്റയ്ക്ക് പോരാടാൻ പറ്റണമെങ്കിൽ അതുപോലെ മാനസിക ശക്തിയുള്ള ഗാന്ധിയെ പോലെ ഒരുത്തൻ വേണം.
ഉം
അങ്ങനത്തെ ശക്തിയുള്ള ആരും തൽക്കാലം നമ്മുടെ കേരളത്തിലില്ല.
ഉം
ടി പി ചന്ദ്രശേഖരൻ ഒറ്റയ്ക്ക് പോരാടാൻ നോക്കിയതാണ്.
ആ ഏരിയയിലെ സഖാക്കളെ സംഘടിപ്പിച്ച് പോരാടാൻ നോക്കിയേ.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുമാത്രം കോർണർ ചെയ്യുന്നു?
കോ അല്ല, പിണറായി വിജയനെ എന്തുമാത്രം പത്രക്കാർ ഉൾപ്പെടെ എല്ലാവരും കോർണർ
എല്ലാവരും സമൂഹം മൊത്തത്തിൽ അദ്ദേഹത്തെ കോർണർ ചെയ്യുക.
കോർണർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ആ അപ്പോൾ അയാൾക്ക് താങ്ങാൻ ആളുണ്ട്. കോർണർ ചെയ്ത് മറിഞ്ഞു പോരാൻ തുടങ്ങുമ്പോഴും പിടിക്കാൻ ബ്രിട്ടാസും ഫാരിസ് അബൂബക്കറും ഉണ്ടെന്നേ. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ട പത്മകുമാർ ശക്തിധരൻ അയച്ച എഴുത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച എഴുത്ത് സാറ് കണ്ടല്ലോ ഫേസ്ബുക്കിൽ.
ആ അത് ഞാൻ ഇന്നലെ കണ്ടു.
ആ ആ കത്ത് പോലെ ഇതുപോലെ പീഡിപ്പിക്കാൻ പറ്റുന്ന നൂറ് ആയുധങ്ങൾ ഇവരുടെ കയ്യിൽ കാണും.
അപ്പൊ ഈ ബി ജെ പി കേരള ഘടകത്തിന് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായിരിക്കാം? അവർക്ക് ഈ പറയുന്ന പോലെ അവർക്കൊരു ഒരു നേതൃ നല്ലൊരു നേതൃപാടവം, നല്ലൊരു നേതൃത്വം ഇല്ല എന്ന് തന്നെ പറയാം. അതിനുള്ള നേതൃപാടവമുള്ളവർ ആ പാർട്ടിയിൽ ഇല്ലെന്ന് തോന്നുന്നു. കാര്യം ഇങ്ങനെയുള്ള കേസുകൾ
ബി ജെ പിയുടെ സംഘടനാപരമായ വളർച്ചയെ എല്ലാ കാലത്തും പിന്നോട്ട് വലിച്ചിരിക്കുന്നത് അതിന് പറ്റിയ പ്രോപ്പറായിട്ടുള്ള ലീഡർഷിപ്പ് ഇല്ല എന്നുള്ളതാണ്. അത് തന്നെ ഒരു പരിധിവരെ കോൺഗ്രസിനും പറ്റുന്നുണ്ട്. കോൺഗ്രസ്സിൽ രാജു രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ വേറൊരു നേതാവില്ല. പറയാൻ പറ്റുമോ ഒരു പേര്?
തീർച്ചയായിട്ടും
പ്രിയങ്കയുടെ പേര് പിന്നെ പറയാം, അതോ ആ കുടുംബ വാഴ്ചയെന്ന് മാത്രമേ വരുള്ളൂ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ് പണ്ട് എത്ര പേരുണ്ടായിരുന്നു? ബി ജെ ബി ജെ പിക്ക് കേരളത്തിൽ പണ്ടുണ്ടായിരുന്ന കാര്യം ശരിയാ, ജനങ്ങളുടെ പിന്തുണ ഇല്ലായിരുന്നെങ്കിലും രാമൻപിള്ള, ഒ രാജഗോപാല ഇങ്ങനെ മാന്യന്മാരായ ജനങ്ങളെ ബഹുമാ ജനങ്ങളെ ബഹുമാനിക്കുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു.
നിരവധി നേതാക്കളുണ്ടായിരുന്നു. അല്ല സാർ, പാർട്ടി വളരും തോറും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുമ്പോൾ അതിനകത്ത് ഇന്നർ പൊളിറ്റിക്സ് വളരെ രൂക്ഷമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
അപ്പോൾ ആ പാർട്ടി വളരെ ആ പാർട്ടിയെ കൊണ്ട് റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യം പറഞ്ഞു.
ഉം.
കേരളത്തിലെ മിക്കവാറും എല്ലാ പാർട്ടിയുടെ ആൾക്കാരും കോൺഗ്രസിൻ്റേതും സി പി എമ്മിൻ്റേതും ബി ജെ പിയുടേതും ഉൾപ്പെടെ റിയൽ എസ്റ്റേറ്റും ബിസിനസ്സുമായിട്ട് വളരെ അഗാധമായ ബന്ധമുണ്ട് പലയിടത്തും.
ഉം. ഉം.
ഇവരൊറ്റക്കെട്ടാ. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന സി പി എംകാരനും ബി ജെ പിക്കാരനും കോൺഗ്രസ്സുകാരനും ഒരുമിച്ച് നിൽക്കും. നാളെ ആ റിയൽ എസ്റ്റേറ്റുകാരന് വേണ്ടി ഈ സീറ്റ് വിൽക്കും. മൂന്ന് കൂട്ടരും കൂടി ആയിരിക്കും റിയൽ എസ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റുകാരൻ അവിടെ മത്സരിക്കാൻ വിട്ടിരിക്കുന്നത്.
ഉം.
അവനെ ജയിപ്പിക്കാൻ മറ്റൊരോട് സഹായിക്കും.
ഉം.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണെങ്കിലും മറ്റൊരു ഓഫർ കൊടുക്കും, നിന്നെ ജയിപ്പിച്ചേക്കാം. അതുപോലെ തിരിച്ച് വേറെ മറ്റേ വേറെ റിയൽ എസ്റ്റേറ്റുകാരനെ ഇവരും ജയിപ്പിക്കും. അപ്പം ഇങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊള്ളക്കാരുടെ കയ്യിലേക്ക് പാർട്ടി പോകുമ്പോൾ സ്വല്പമെങ്കിലും ആത്മാർത്ഥത സൂക്ഷിക്കുന്നതിന് മുമ്പിലുള്ള മാർഗം ഒന്നുകിൽ പാർട്ടിയെ വെല്ലുവിളിക്കുക. ആർ എസ് എസിനെ പോലൊരു പാർട്ടിയെ വെല്ലുവിളിച്ചാൽ, സി പി എമ്മിനെ വെല്ലുവിളിക്കുന്ന പോലെ തന്നെ ആർ എസ് എസിനെ പോലുള്ളവരെ വെല്ലുവിളിച്ചാൽ സംഭവിക്കുന്നത് ജീവത്യാഗം തന്നെ, മറ്റവർ തന്നെ ജീവനെടുക്കും. അതിനേക്കാൾ നല്ലത് ചിലപ്പോൾ എനിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ശക്തി ചോർന്നു പോയിരിക്കുന്നു എന്നുള്ള തോന്നലുണ്ടായാൽ ഉണ്ടാക്കിയാൽ ഭാര്യയെ ഭാര്യയെ കൊണ്ടൊക്കെ പറയിപ്പിച്ച് കാണും. ഭാര്യയും പറഞ്ഞു കാണും ഇങ്ങനെ ഭാര്യയെ പീഡിപ്പിക്കുന്ന രീതിയിലേക്കോ അല്ലെ ഭാര്യയ്ക്ക് ഭാര്യ തള്ളി ഭാര്യ തള്ളിപ്പറഞ്ഞെന്ന് പറയുന്നു.
അല്ല, ഈ ചെറുപ്പക്കാരൻ്റെ കുടുംബ കുടുംബത്തെ കുടുംബത്തെക്കുറിച്ചുള്ള ഞാനത് കേട്ടില്ല. വിവാഹിതനാണോ എന്നുള്ളത് ഞാൻ കേട്ടില്ല.
അല്ലല്ല, കുട ഈ ചെറുപ്പക്കാരൻ അതിനു മുമ്പ് പറഞ്ഞ കുടുംബത്തെ
ആ, അത് ശാലിനി ചന്ദ്രൻ പറഞ്ഞതാണ്, നെടുമങ്ങാട് അവരുടെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞു എന്നുള്ള. ആ അവരുടെ കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്തു.
ചീത്തയാക്കുക അല്ലല്ല, ഇങ്ങനെ ഈ പയ്യൻ്റെ കാര്യത്തിലുണ്ടത്. ആ ഈ ഈ പയ്യൻ്റെ കാര്യത്തിലുണ്ട്.
ഉം.
വീ വീട്ടുകാരെ പേടിപ്പിക്കും, നീ മറ്റവനോട് മര്യാദയ്ക്ക് നിൽക്കാൻ പറഞ്ഞില്ലെങ്കിൽ ഇതാ നിന്നെ ശരിയാക്കും എന്നുള്ള മട്ടിൽ പേടിപ്പിക്കും.
ആ വീട്ടുകാരെ. ഉം, ഉം.
അപ്പം പെണ്ണുങ്ങൾ പേടിക്കും, അവരുടെ മക്കളും പേടിക്കും.
ഉം.
ആ പേടിയുടെ ആന്തരിക ഫലം താങ്ങാൻ ഇവന് പറ്റണമെന്നില്ല. പക്ഷേ ഇവൻ കുറച്ചുകൂടി ധൈര്യം ഉണ്ടെന്നൊക്കെ അവൻ പറയുന്നുണ്ട് ഇതിനകത്ത്. പക്ഷേ ആ ധൈര്യവും കാണിച്ചില്ല.
ഉം.
പോരാടാനുള്ള ധൈര്യമല്ലോ കാണിച്ച്, ഭീരുവിനെ പോലെ വിഡ്രോ ചെയ്യാനുള്ള ധൈര്യം കാണിച്ച്.
ഉം.
അതൊരു തെറ്റായ പ്രവണതയാണ്. പോരാടാ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ പോരാടണം നീ. അതിന് തയ്യാറാകാതെ ഇപ്പോൾ ചന്ദ്രശേഖരൻ പോരാടി, പക്ഷെ അതിൻ്റെ ഫലം ഇപ്പോൾ രമ അവിടെ എം എൽ എ ആയിട്ട് ഇരിപ്പുണ്ട്.
പിണറായി വിജയൻ്റെ എന്നും വെല്ലുവിളിയായിട്ടിരിപ്പുണ്ട്.
തീർച്ചയായിട്ടും
പോരാടാൻ തയ്യാറായാൽ അപ്പോഴും മരണമാണ് ഉണ്ടാകുന്നതെങ്കിൽ പോലും ആ മരണത്തിനൊരു മഹത്വം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അത് അതിന്
അല്ല സാർ, ഇതിൽ പിന്നെ മറ്റൊരു കാര്യം കൂടെ നമുക്ക് എടുത്തു പറയേണ്ടി വരും. കാര്യം ബി ജെ പി പോലൊരു പാർട്ടി മണൽ മാഫിയയുടെ കരങ്ങളിൽ പെട്ടിരിക്കുക. ഈ തൃക്കണ്ണാപുരത്തെ മണൽ മാഫിയ, തൃക്കണ്ണാപുരം, അതെ തൃക്കണ്ണാപുരത്താണ് ഈ പയ്യൻ മരിച്ചിരിക്കുന്നത്. അവിടെ ഈ പയ്യനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പകരം അവരെ വിനോദ് കുമാർ എന്ന് പറഞ്ഞ് മണൽ മാഫിയയുമായി ബന്ധമുള്ള ഒരാളിനെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന മാഫിയ ബന്ധമൊക്കെ വല്ലാതെ ഈ പാർട്ടിയെ പിടികൂടിയിട്ടുണ്ട്.
എല്ലാ പാർട്ടികളും നിയന്ത്രിക്കുന്ന മാഫിയല്ലേ. ഇപ്പോൾ ഇങ്ങനായിരിക്കും സ്ഥാനം.
തീർച്ചയായിട്ടും.
ഇപ്പം എങ്ങനെ പറയാ, അതെ ഞാൻ പറയുന്ന ആളെ നിർത്തണം, നമ്മുടെ കർത്ത ശശി
അല്ല, അവരുടെ മാഫിയ ബന്ധങ്ങൾ എളുപ്പത്തിൽ കാര്യങ്ങൾ സ്മൂത്തായി കൊണ്ടുപോകാനായിട്ട് അവർക്ക് ഉള്ള ഒരാളായിട്ട് നിൽക്കാൻ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ
എല്ലാ ഒരു പാർട്ടിയുടെ എതിർപ്പുണ്ടായിരുന്നു. എല്ലാ പാർട്ടികളിലും ആൾക്കാരുണ്ട്. കോൺഗ്രസ് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ നമുക്ക് പറയാവുന്നവരുണ്ട്, അറിയാവുന്നവരുണ്ട്, പറയാവുന്നവരുണ്ട്. പക്ഷേ ഇതിൽ ഇതൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും സ്ഥാനാർത്ഥിയെ നിർത്തുക, അവന് കൊടുക്കാമെന്ന് പറയും, ഇവനോട് കാശ് മേടിച്ചിട്ടോ നേതാക്കന്മാരെ വേണമെന്നേ, അതൊന്നും അവനും പറഞ്ഞ് പറയുന്നില്ല.
ഏതായാലും സാർ, ഒന്നുകൂടെ ഈ ചെറുപ്പക്കാരൻ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്, എൻ്റെ മരണശേഷം എൻ്റെ ശവശരീരം പോലും ഒരു ആർ എസ് എസ്സുകാരനും ഒരു ബി ജെ പിക്കാരനും എന്നെ കാണാൻ പോലും അനുവദിക്കരുത് എന്ന് പറഞ്ഞു. പിന്നെ നമുക്കറിയാവുന്ന തിരുവനന്തപുരത്തെ ഒരു പത്രപ്രവർത്തകനെ, ഒരു ചാനൽ പ്രവർത്തകനെ, സാറ്റലൈറ്റ് ചാനലിലെ റിപ്പോർട്ടറെ വിളിച്ച് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അയാളുടെ ഒരു ആത്മസംഘർഷം ആ പയ്യൻ പറഞ്ഞതായിട്ടുമൊക്കെ വാർത്ത ഇന്നലെ ഉണ്ടായിരുന്നു. ഏതായാലും സാർ, ഇതിൽ ഒന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. ഇത്ര കണ്ട് മാനസിക പീഡനം നൽകുന്ന രീതിയിൽ ഒറ്റപ്പെടുത്തുക രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാറുക മാറിപ്പോവുക എന്ന് പറയുന്നത് നമ്മളെ വല്ലാതെ അതിശയപ്പെടുത്തുന്നുണ്ട്. അത് ഈ പറയുന്ന കേരളത്തിൽ തന്നെ. എന്ത് തോന്നുന്നു സാറിന്?
തീ തീവ്രമായ അഭിനിവേശം എന്തിനോടെങ്കിലും തോന്നിയാൽ അതിൽ നിരാശ ഉണ്ടാകുമ്പോൾ അത്തരമൊരു വികാരം രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയത്തിൽ മത്സരിക്കുമ്പോൾ എല്ലാ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കാണും, ഞാനായിരുന്നു സ്ഥാനാർത്ഥി, ഞാൻ മത്സരിക്കാൻ പോകണം, എന്നെ സഹായിക്കണം, മുൻകൂട്ടി തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത് നടക്കാതെ വരികയും ഇവൻ സമൂഹത്തിൽ ഹ്യൂമിലിയേറ്റഡായി നിൽക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ ജനങ്ങളെ ഫേസ് ചെയ്യാൻ ഇവൻ തയ്യാറില്ലായിരുന്നു. അതാണ് സംഭവിച്ചിരിക്കുന്നത്.